Hello guys, welcome to my channel. അപ്പോൾ Vishu ആയതുകൊണ്ട് Vishu പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. ഇതാ ഞങ്ങൾ കുറച്ച് കണിക്കൊന്നയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണിക്കൊന്നയുടെ കാര്യമൊന്നും പറയണ്ട, മൂപ്പര് എതളുകളൊക്കെ കൊഴിച്ച് തണ്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് കണിസാധനങ്ങൾ വാങ്ങി. ചക്ക ഉണ്ടായിരുന്നു, കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, പഴം വാങ്ങി, അഗർബത്തി വാങ്ങി, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങി. അപ്പോൾ ഇന്നത്തെ വിഷയം കണിക്കൊന്നയാണ്. അപ്പോൾ കണി കാണാനുള്ള കണിക്കൊന്ന നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ കണിക്കൊന്നയുടെ കൊട്ടേഷൻ ഞാൻ ശരത്തേട്ടനെ ഏൽപ്പിച്ചു. മൂപ്പര് വേഗം തന്നെ മെറ്റൽ പീസൊക്കെ വളച്ച് ക്ലേ ഒക്കെ ഒട്ടിച്ച് തന്നു കേട്ടോ. അപ്പോൾ ഇത്തിരി സമയം ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ കയ്യിൽ. ഉതിർന്നു വീണ കണിക്കൊന്ന കണ്ട് നെഞ്ചു പൊട്ടിയാണ് ഇങ്ങനെയൊരു സാഹസത്തിന് മുതിർന്നത് കേട്ടോ. ടിഷ്യൂ വെച്ച് മൊട്ടുകളും പൂവുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ തുരുതുരാ കളറടിച്ച് അതൊക്കെ സെറ്റാക്കാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ ഒരു വിധത്തിൽ ഒരു കണിക്കൊന്ന പോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടേ. എന്തായാലും ഉപ്പോളം വരില്ല ഉപ്പിലിട്ടത്. അപ്പോൾ ഈ തൽക്കാലം നമുക്കിതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ. അപ്പോൾ ഒറിജിനൽ കണിക്കൊന്ന വാടിക്കരിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്രാവശ്യം കണി കണ്ടത് വരച്ച കൃഷ്ണനെയും ഉണ്ടാക്കിയ കണിക്കൊന്നയാണ്. അപ്പം ഞങ്ങൾ ഉണ്ടാക്കിയ കണിക്കൊന്ന ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ബായ്.